അനുഭവമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.
ശക്തി ഫൗണ്ടേഷൻ തലസ്ഥാന നഗരിയിലെ വളരെയേറെ മാനസികാരോഗ്യ കേന്ദ്രമാണ് ഈ പേരൂർക്കടയിലെ. അവിടെ സേവാശക്തി ഫൗണ്ടേഷൻ ആ, അവിടുത്തെ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഏതാണ്ട് ആയിരത്തിനോടടുത്ത് ആൾ പേഷ്യൻ്റാണ് അവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അവരുടെ മാനസികാവസ്ഥ പറയേണ്ട കാര്യമില്ല, അവിടെ പോയി കണ്ടറിഞ്ഞാലേ അതിൻ്റെ ഇത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അവിടെ ആ, ഈ നിർധനരായവർക്ക് വേണ്ടി സേവാശക്തി ഫൗണ്ടേഷൻ ഒരുക്കിയ പ്രോഗ്രാമിൽ സി എസ് മോഹൻ, അതുപോലെ തന്നെ ആ, ഹരികുമാർ.
ചെയ്യുകയല്ല, ഒരു സേവനം ചെയ്യുക. അപ്പൊ നമുക്കറിയാം, ഈ വരുന്ന രോഗികൾ ഒരിക്കലും അവര് എന്താണ് പ്രതികരിക്കുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയത്തില്ല. ചിലപ്പോൾ അടിക്കാം, തുപ്പാം, ചവിട്ടാം, അതെല്ലാം നമ്മൾ സഹിച്ചാലേ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ അടുത്ത കാലത്ത് ചെറിയ ഇൻസിഡൻസ് ഉണ്ടായി, പക്ഷെ അവരെ രണ്ട് സെക്യൂരിറ്റി പറഞ്ഞു വിടേണ്ടി വന്നു. അത് അവർ രോഗം കൊണ്ട് അടിക്കുന്നതല്ല, അല്ലാതെ അവർ മനഃപൂർവ്വം അടിക്കുന്നതല്ല, അവർ അഹങ്കാരം കൊണ്ട് അടിക്കുന്നതല്ല. അതാണ് സത്യം. നമുക്കറിയാം, നമ്മളെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് നമ്മൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, ആകാശത്തുള്ളവൻ നമ്മളോട് കരുണ കാണിക്കും. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താ?
ശക്തി ഫൗണ്ടേഷൻ എന്ന സംഘടന വന്നത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. കാരണം ഇത്രയും വലിയ സന്നദ്ധ സംഘടന നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് നമ്മുടെ ഈ രോഗികൾക്കും കൊടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം, സാധാരണ എല്ലാവരും കൊണ്ടുവരാറുണ്ട് പഴയ ഡ്രസ്സൊക്കെ ആണെങ്കിലും അവർ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ചിലർ ഉപകാരപ്പെടാറുണ്ട്. പക്ഷെ ഇതുപോലെ പുതുതായി വരുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ രോഗികൾക്കായി കൊടുക്കുന്നതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. അതുപോലെ ഭക്ഷണത്തിന്റെ കാര്യവും പറഞ്ഞു, അതെല്ലാവർക്കും ഭയങ്കര ആശ്വാസകരമായിരിക്കും എല്ലാ രോഗികൾക്കും. അപ്പോൾ ഈ സേവാശക്തി സംഘടനയുടെ Santhosh sir, Mohan sir, Hari sir, Santhosh sir, നമ്മുടെ ശർമിള മാഡം, അത് ഞങ്ങളുടെ തന്നെ ഒരു ഡി എൻ ഒ മാഡം ആയിരുന്നു. എന്തായാലും മാഡം ഒക്കെ അതിനകത്ത് ഉൾപ്പെട്ട ശക്തി സംഘടനയിലുള്ള സന്തോഷം തോന്നുന്നു. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ അവർക്ക് ഇനിയും ഇതുപോലുള്ള പ്രചോദനം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനുള്ള ആയുസ്സും ആരോഗ്യം ദൈവം കൊടുക്കട്ടെ എന്നും ആശംസിക്കുന്നു.
നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ കൂടെയും എനിക്ക് ഈ ദിവസം നിങ്ങളുടെ കൂടെ വരണം എന്നുള്ളത് എൻ്റെ ഒരു മനസ്സിൻ്റെ അതിയായ ആഗ്രഹമായിരുന്നു.
ഞാൻ ഒന്ന് അപ്പുറത്ത് പൊക്കോട്ടാ, ഒരു മിനിറ്റ്.
അത് സാധിച്ചതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നു. ശരിക്കും ഷഹർബാനത്ത് മാഡമാണ് എനിക്ക് ഇവിടെ ആദ്യമായിട്ട് പറയുന്നത്, നമ്മുടെ പേഷ്യൻസ് സിമന്റ് പാരപ്പറ്റിൽ, വെറും പാരപ്പറ്റിലാണ് കിടന്നുറങ്ങുന്നത്. മാനസിക മെന്റൽ ഇക്വിലിബ്രിയം തെറ്റി അവർക്ക് ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള ആൾക്കാർക്ക് ബെഡ്ഷീറ്റോ തുണിയോ കൊടുക്കാൻ പറ്റില്ല. അവർക്ക് വേണ്ടി കുറച്ച് യോഗ മാറ്റ് സംഘടിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചാണ് ആദ്യം ഷഹർബാനത്ത് മാഡം എന്നെ വിളിക്കുന്നത്. അത് ഞാൻ മോഹൻ സാറിനോട് അവതരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സേവാശക്തി ഫൗണ്ടേഷൻ്റെ പ്രധാന വ്യക്തികൾ, പ്രസിഡന്റും സെക്രട്ടറിയും മറ്റും ഈ ഹോസ്പിറ്റലിൽ വന്ന് സന്ദർശിച്ചു, വന്ന് കണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു. ആർ എം ഒ മാഡം വേണ്ടുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തു. ആ ലിസ്റ്റിൽപ്പെട്ട എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്, യോഗ മാറ്റ് ഒഴിച്ച്. സോറി അല്ല, സോറി പറയുന്നില്ല, കാരണം യോഗ മാറ്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് ബൾക്കായിട്ട് നമുക്ക് ഒരിടത്തുനിന്ന് കിട്ടിയില്ല, അതുകൊണ്ടാണ് യോഗ മാറ്റ് എത്താത്തത്. അത് ഉടനെ തന്നെ എത്തും, ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് ഉടൻ തന്നെ എത്തും. അപ്പോൾ അത് സന്തോഷമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് പ്രീതി മാഡം ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടേക്ക് ട്രാൻസ്ഫറായി, സൂപ്രണ്ട് പ്രീതി മാഡം ട്രാൻസ്ഫറായി വരുമ്പോൾ മാഡത്തിന് നമ്മുടെ രോഗികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നില്ല എന്നുള്ള കാര്യം വളരെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു.
അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തില്ല എഴുക്കുന്നതിന് മുമ്പ്.
മാഡം വരുമ്പോഴും മാസത്തിൽ ഒരു ദിവസം എച്ച് എൽ എല്ലുകാർ തരുന്ന ഇഡലി സാമ്പാറുമാണ് മാസത്തിൽ ഒരു ദിവസം മാത്രമേ കിട്ടുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാഡം എന്നെ വിളിക്കുന്നുണ്ടായി. കാരണം എന്നെ വിളിക്കാൻ കാരണം ഞാൻ പ്രീതി മാഡം ജനറൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ജനറൽ ഹോസ്പിറ്റലിലെ അനാഥരായ രോഗികളെ ഉള്ള ഒൻപതാം വാർഡിലെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ കെയർ ഓഫിലാണ് ജയിലിൽ നിന്ന് എത്തിക്കുന്നത് എല്ലാ ദിവസവും. അപ്പോൾ അങ്ങനെ ഉള്ള ബന്ധം എനിക്കുണ്ടെന്നുള്ളത് അറിയാവുന്നത് കൊണ്ടാണ് പ്രീതി മാഡം എന്നെ വിളിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ആവശ്യപ്പെടുന്നത്. അപ്പോൾ മോഹന സാറ് പറഞ്ഞത് കണക്ക് ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് പ്രീതി മാഡം എന്നെ വിളിക്കുകയും അത് ഞാൻ നമ്മുടെ മോഹന സാർ ഉൾപ്പെടുന്ന നമ്മുടെ സംഘടനയിൽ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പം ദൈവത്തിൻ്റെ കൈകൾ ഞങ്ങളിലൂടെ പ്രവർത്തിക്കുകയാണ്. ഇന്ന് സാറ് വന്ന് കണ്ടിട്ട് ആഴ്ചയിൽ ഒരു ദിവസം, ഹരി സാറ് മാസത്തിൽ ഒരു ദിവസം, മോഹൻ സാറ് രണ്ട് ദിവസം, അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മിനിമം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എത്തിക്കാനുള്ള, ജയിലിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എത്തിക്കാനുള്ള ഒരു തീരുമാനമെടുത്തു. ദൈവമാണ് പ്രവർത്തിച്ചത്. സാ മോഹൻ സാർ പറയാറുണ്ട്, മോഹൻ സാറിൻ്റെ ബിസിനസ് പാർട്ണർ എന്ന് പറയുന്നത് ദൈവമാണ്. പക്ഷേങ്കിൽ സാറ് എത്രയോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷമായി അമ്പലത്തിൽ പോയിട്ട്, അമ്പലത്തിൽ പോവുകയോ അമ്പലത്തിലൊരു പൈസ കൊടുക്കുകയോ സാറ് ചെയ്യില്ല. പക്ഷെ സാറിൻ്റെ ദൈവം നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂടെ കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി നന്മ ചെയ്യുക എന്നാണ്. ആ സാറിൻ്റെ സംഘടനയിലേക്ക് നമ്മൾ എന്നെ എന്നെ പോലുള്ള കുറേ പേർക്ക് യോജിച്ച് യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രതിനിധികൾ എന്ന് സാറ് പറയുന്നത് കേൾക്കുമ്പം തന്നെ സന്തോഷം. സാറ് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മുടെ മക്കളിലൂടെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും. തീർച്ചയായിട്ടും അത് സത്യമായ സംഗതി തന്നെയാണ്. അപ്പം നമ്മൾ നമ്മുടെ കൂടെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമ്മൾ കാണക്കെ തന്നെ നമുക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് എത്തിക്കാൻ ഇവിടെ നമുക്ക് തീരുമാനമുണ്ടായി. അതിന് വലിയ സന്തോഷമുണ്ട്. നമ്മുടെ പിറകിലിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെ മുഖത്തെ സന്തോഷം കാണുന്നതിലും വളരെ ആശ്വാസം. അമ്പലത്തിൽ പോയി കിട്ടുന്ന ഒരു ആത്മീയ സംതൃപ്തിയാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. എന്തായാലും പ്രീതി മാഡം ഇന്ന് ഉണ്ടായില്ല, മാഡത്തിന് കോർ ഡ്യൂട്ടി ആയതുകൊണ്ട് മാഡത്തിന് വരാൻ പറ്റിയില്ല. അപ്പം
ടീച്ചറും തരുന്നു, നമ്മളതിനകത്ത് ഇങ്ങനെ കൈവച്ച് ഏതാ
പി എസ് കെ വന്നില്ല അല്ലേ?
ഉണ്ട്, പി എസ് കെ ഉണ്ട്.
പി എസ് കെ ഉണ്ട്.
ഞാൻ പി എസ് കെ.
അല്ല, ഫോട്ടോ എടുക്കുന്നത് ചെറിയൊരു റെസ്ട്രിക്ഷൻ ഉണ്ട്. ബൈസ്റ്റാൻഡേഴ്സ് കുഴപ്പമില്ല.
അവിടെ നിന്നാ മതി.
അമ്മ വരണം.
അവിടെ നിക്കേ,
നിങ്ങൾ ബൈസ്റ്റാൻഡറാ? എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
ഫോട്ടോ എടുക്കുന്നത്.
ഇല്ല, ഒന്നുമില്ല. ജസ്റ്റ്
അവിടെ നിക്ക, നിക്ക.
നീ അപ്പുറത്തോ?
വന്നോളൂ.
ഇവിടെ വീട് എവിടെ?
ഇവരുടെ കയ്യിൽ കൊടുക്കാം, നമ്മൾ പിന്നെ കൊടുത്തോളാം.
നമ്മൾ നിങ്ങളെ സല്യൂട്ട് ചെയ്യും, അല്ലാതെ അതൊരു ഇതൊക്കെ നല്ല മുതലെടുക്കും. കാരണം അപ്പം അത് നിങ്ങൾ
അമ്മ വരുന്ന വാ.
വാ, എല്ലാവരും കൂടെ വാങ്ങിച്ചോളൂ. നമ്മുടെ ആരാ ഉള്ളത് ഇവിടെ? ഈ അമ്മയുടെ മോനെ.
വിഷമിക്കണ്ട, എല്ലാം ചികിത്സയുള്ളത്.
എല്ലാം ശരിയാ, കരയരുത്,
ഇപ്പൊ ചികിത്സയൊക്കെ വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
എല്ലാം ശരിയാവും. ഇല്ല, മദ്യപിക്കുമായിരുന്നു? ഇല്ല ഇല്ല, എല്ലാം ശരിയാവും. ആരാ മോനെ? ഇതൊക്കെ ഇവരോടാ നന്ദി. ഏ അല്ലാതെ ഇതൊക്കെ മാറും കേട്ടോ. എല്ലാവരുടെയും സഹായം ഉണ്ടാവും, ഈശ്വരൻ്റെ സഹായം ഉണ്ടാവും, അല്ലേ? അപ്പം അതുകൊണ്ട്.
സഹോദരിയെ കൊണ്ട് ഞാനിവിടെ മൂന്ന് മാസം കിടന്നിട്ടുണ്ട്.